കൊല്ലത്തേക്ക് വരികയാണെങ്കിൽ അവിടെ സുജിത് സുരേന്ദ്രനുണ്ട്. സുജിത്ത്, ഇനി അങ്ങോട്ട് ഓണം ആഘോഷിക്കാനുള്ള ഒരു ഒരുക്കത്തിലാണ്. എല്ലാ രീതിയിലും ഓണം ആഘോഷിക്കാനുള്ള ഒരു തിരക്കിലായിരിക്കും ഇന്ന് അത്തം. ഇനി തിരുവോണം വരെ അങ്ങോട്ട് കമ്പോളങ്ങളും അതുപോലെ തന്നെ കടകളും വിപണികളെല്ലാം തന്നെ വലിയ അങ്ങോട്ട് സജീവമാകുന്ന ഒരു ദിവസങ്ങളാണ്. കൊല്ലത്ത് നിന്നുള്ള ഒരു കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ എങ്ങനെയാണ്? എത്രത്തോളം ഓണം ആഘോഷിക്കാനുള്ള ഒരു തിരക്കിലാണ് കൊല്ലംകാർ?
അമ്പിളി, ഞാനിപ്പോൾ കൊല്ലം പായിക്കട മാർക്കറ്റിലെ വലിയ കട മാർക്കറ്റിലാണ് നിൽക്കുന്നത്. പരമ്പരാഗത മാർക്കറ്റാണ്. കൊല്ലത്തെ ഏറ്റവും പാരമ്പര്യമുള്ള പഴയ മാർക്കറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പക്ഷേ ഇവിടെ ഓണത്തിൻ്റെ ആ വലിയ ഒരു ആവേശമൊന്നും ഇവിടെ നിറയുന്നില്ല. പക്ഷേ അവർ പറയുന്നത് പൂരാടം ഉത്രാടം മൂലം ദിവസങ്ങളിലൊക്കെയാണ് ഇവിടെ തിരക്ക് വർദ്ധിക്കാറുള്ളതെന്നാണ്. കച്ചവടക്കാരൊക്കെ തന്നെ ഇവിടെയുണ്ട്. പല മാർക്കറ്റുകളൊക്കെ സജീവമായി വരുന്നേ ഉള്ളൂ. എങ്കിൽ തന്നെ ഓണം ഉണ്ണാനുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ, പലവ്യഞ്ജന സാധനങ്ങളൊക്കെ തന്നെ ഇവിടെ എത്തിയിരിക്കുന്നു. പൂണ്ട്, അതുപോലെ തന്നെ മുളക്, വിവിധ തരത്തിലുള്ള വറ്റൽ മുളകുകൾ അതൊക്കെ തന്നെ എത്തിയിരിക്കുന്നു. അരിയൊക്കെ എല്ലാം തന്നെ എത്തിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വ്യാപാരി തന്നെ നമ്മളോടൊപ്പം ചേരുകയാണ്. ചേട്ടാ, പേരെങ്ങനെയാ?
സുൽഫിക്കർ.
ചേട്ടാ, എങ്ങനെയാണ് ഓണത്തിൻ്റെ ഒരു ആവേശമൊക്കെ നമ്മുടെ വലിയകട മാർക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ടോ?
ഇതുവരെ എത്തിയിട്ടില്ല.
ആണോ? എന്താ ഓണത്തിൻ്റെ ആ ഒരു സുഖം വന്നിട്ടില്ല ഇതുവരെ?
ഇതുവരെ വന്നിട്ടില്ല. ആ ഓണത്തിൻ്റെ ഓളം വന്നിട്ടേ ഇല്ല.
എന്താ അങ്ങനെ വരെ? അതെന്താ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കഴിഞ്ഞ ഓണങ്ങളിലൊക്കെ തന്നെ ഇങ്ങനെയാണോ, അതോ
അല്ലല്ല, ഈ അടുത്ത 2-3 കോവിഡിന് ശേഷമുള്ള ഓണങ്ങളെ ഇതുപോലെ തന്നെ സജീവമായിട്ടില്ല. മാർക്കറ്റിലെല്ലാം കൂടുതൽ സൂപ്പർ മാർക്കറ്റിലേക്കും അങ്ങനെയുള്ള രീതിയിലോട്ട് ആളുകൾ രീതി മാറിയിട്ടുണ്ട്.
ഈ ഓൺലൈൻ വിപണിയൊക്കെയാണോ
ഓൺലൈൻ വിപണി വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് ഞങ്ങളെ.
സാധാരണ കച്ചവടക്കാരെ ബുദ്ധിമുട്ടിക്കുകയാണ്?
ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
അതായത് ഇവർ സുൽഫിക്കറേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഒരു പുതിയ കച്ചവട സംസ്കാരം നമുക്കിടയിലേക്ക് വളർന്നു വന്നിരിക്കുന്നു. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് പോലെ, അതുപോലെ തന്നെ ഓൺലൈൻ വ്യാപാരങ്ങൾ, ഇതൊക്കെ തന്നെ ഈ പരമ്പരാഗത കച്ചവടക്കാരെ ബാധിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമുക്ക് ചേട്ടാ, എങ്ങനെയുണ്ട് ഓണമൊക്കെ? ഒരു
വ്യാപാരം വളരെ മോശമാണ്. മാർക്കറ്റിൽ വളരെ കച്ചവടം മോശം തന്നെ.
ഈ മാർക്കറ്റ് ഇങ്ങനെ ആയിരുന്നോ പണ്ട്? ഈ ഒരു അവസ്ഥയായിരുന്നു ഓണക്കാലത്ത്?
അല്ല, ഈ മാർക്കറ്റാണ് മെയിനായിട്ട്. ഈ തിരുവോണം എന്ന് പറഞ്ഞാൽ ഈ മാർക്കറ്റിൽ വളരെ തിരക്ക് കൂടിയ ഒരു മാർക്കറ്റായിരുന്നു. ഇപ്പോഴതേ സമയത്ത് മാർക്കറ്റിൽ വ്യാപാരങ്ങളൊക്കെ പോയി, മാർക്കറ്റ് ഒരുപാട് തകർച്ചയിൽ കിടക്കുകയാണ്.
കൊല്ലത്തെത്തുന്നവർ റോഡരികിൽ മാത്രം അല്ലെങ്കിൽ ചിന്നക്കട വന്നിട്ട് അങ്ങ് തിരിച്ചു പോകുന്നൊരവസ്ഥയാണല്ലേ?
കൂടുതലും ഹൈപ്പർ മാർക്കറ്റുകൾ കൂടി, പിന്നെ കടകളൊക്കെ ഒരുപാട് അവിടെ ഇവിടെയൊക്കെ ആയി. ആ ഒരു രീതിക്ക് മാർക്കറ്റ് കച്ചവടം മോശം തന്നെ.
അതായത് നമ്മൾ ഇപ്പോൾ എല്ലാം ഒരു കുടക്കീഴിൽ കിട്ടുന്ന രീതിയിലേക്ക് പലയിടത്തേക്കും കച്ചവടം എത്തുന്നു. അതായത് വലിയ മാളുകളും അതുപോലെ തന്നെ പലതരത്തിലുള്ള വലിയ കച്ചവട സ്ഥാപനങ്ങൾ, ഹൈപ്പർ മാർക്കറ്റുകളൊക്കെ കൊല്ലത്ത് ധാരാളമായി വന്നിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ പായിക്കട മാർക്കറ്റിലേക്കോ അല്ലെങ്കിൽ ഇതിനുള്ളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടാകുന്നില്ല. പക്ഷേ എങ്കിൽ പോലും ആളുകൾക്ക് പച്ചക്കറി, അതുപോലെ തന്നെ മറ്റ് സാധനങ്ങൾ, ഈ ചട്ടി, കലം ഇതൊക്കെ വേണമെങ്കിൽ ഉള്ളിലേക്കുള്ള കടകളിലേക്ക് പരമ്പരാഗതമായി ഇതൊക്കെ നിർമ്മിച്ച് തയ്യാറാക്കുന്ന കച്ചവടക്കാരുണ്ട്. അവരെ ആശ്രയിക്കുമ്പോൾ മാത്രമാകും ഇത്തരം സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കഴിയുക. എങ്കിൽ പോലും ഇതൊക്കെ തന്നെ ഇപ്പോൾ ഹൈപ്പർ മാർക്കറ്റുകളിലൊക്കെ ലഭിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു കച്ചവടക്കാരെ ഇത് വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. എങ്കിലും വരും ദിവസങ്ങളിൽ മാർക്കറ്റ് കൂടുതൽ സജീവമാകും എന്നുള്ളൊരു പ്രതീക്ഷയാണ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പല കച്ചവടക്കാരും കച്ചവടമൊന്നും അധികം ഇല്ലാതെ ഇരിക്കുന്ന ഒരു സാഹചര്യം. പക്ഷേ ഇന്നിപ്പോൾ അത്തം ഉദിച്ചതേ ഉള്ളൂ. ഇനിയിപ്പോൾ ബാക്കിയുള്ള ദിവസങ്ങളിൽ സാധാരണക്കാരായ ആളുകൾക്ക് ബോണസൊക്കെ എല്ലാവർക്കും ബോണസൊക്കെ.
സംസ്ഥാനത്ത് അത്തം പിറന്നതോടെ ഓണ വിപണികളെല്ലാം തന്നെ സജീവമാണ്. കൊല്ലത്തെ ഒരു പരമ്പരാഗത മാർക്കറ്റിൽ നിന്നാണ് സുജിത് സുരേന്ദ്രൻ വിശദാംശങ്ങളുമായി ചേർന്നത്. അവിടെ വലിയ തിരക്കൊന്നും അനുഭവപ്പെടുന്നില്ല. വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ ആളുകൾ അവിടേക്ക് എത്തും എന്ന് തന്നെയാണ് വിപണിയിലുള്ളവരും അതുപോലെ തന്നെ കടകളിലുള്ളവരൊക്കെ പ്രതീക്ഷിക്കുന്നത്.